നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കരിപ്പൂർ വിമാനാപകടത്തിൽ ഉറ്റവർ നഷ്ടപ്പെട്ടവർക്ക് അടിയന്തരമായി യുഎഇയിൽ നിന്നും നാട്ടിലെത്താൻ സൗജന്യമായി വിമാന ടിക്കറ്റുകൾ നൽകുമെന്ന് അൽഹിന്ദ് ട്രാവൽസ് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തുകയുണ്ടായി. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ആവശ്യമെങ്കിൽ അൽഹിന്ദ് ട്രാവൽസിന്റെ ദുബായിലുള്ള office, Alhind Tours and Travels Middle East regional manager T Abdul ജലീലുമായോ തൊട്ടടുത്ത അൽഹിന്ദ് ഓഫീസുമായോ ബന്ധപ്പെടാവുന്നതാണെന്ന് Alhind Tours and Travels corporate director Nooruddeen Ahmed അറിയിച്ചു. ബന്ധപ്പെടേണ്ട നമ്പർ ഇവയാണ്. യുഎഇയിൽ നിന്നാണെങ്കിൽ 00971565499687 എന്നതും ഇന്ത്യയിൽ നിന്നാണെങ്കിൽ 00919446005859 എന്നതാണ്. അപകടത്തെ തുടർന്ന് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് 24 മണിക്കൂർ സഹായം ലഭ്യമാക്കുന്ന പ്രത്യേക ഹെൽപ്പ് ലൈൻ നമ്പർ സജ്ജമാക്കിയിട്ടുമുണ്ട്. അപകടത്തിൽപ്പെട്ട വിമാനവും അതിലെ യാത്രക്കാരുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് കോൺസുലേറ്റിന്റെ 971565463903 എന്ന നമ്പറിലേക്കോ 971543090575 എന്ന നമ്പറിലേക്കോ അതോടൊപ്പം തന്നെ 971543090571 അല്ലെങ്കിൽ 971543090572 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. Sharjah Indian Association help desk number help desk EP Johnson 0504828472, Abdulla Mallicheri 0506266546, Shaji John 0503675770, Sreenath 0506268175 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.